അവൈലബിൾ ആയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിരിക്കുന്നത്. മോദി കെയറിൽ ഗ്രേറ്റ് സക്സസ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഏറ്റവും യങ്ങസ്റ്റ് ആയിട്ടുള്ള ഒരു ലീഡർഷിപ്പിനെയാണ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് എല്ലാവരും വളരെയധികം ഭാഗ്യവാന്മാരാണ് അദ്ദേഹത്തിന്റെ നാട്ടിൽ നിന്ന് ഈ ഒരു ഓപ്പർച്യൂണിറ്റി കേൾക്കാൻ വേണ്ടി കഴിയുന്നതിൽ. പഴയ ആളുകൾ ആക്കുക, പുതിയ ആളുകൾ സൂക്ഷിച്ച് കേൾക്കുക. സോ നമുക്ക് നല്ല നിറഞ്ഞ കയ്യടികളോട് കൂടി young and eminent personality all the way from Thamarassery, Habib sir, please welcome to the stage.
Good Modicare morning. Okay, so രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ പ്രോഗ്രാമാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു കയ്യടി തരൂ. ഈ ഈ കയ്യടി രണ്ടായിരത്തി ഇരുപത്തി മൂന്നത്താണ്, ഇരുപത്തിനാലത്തെ വരണം. Okay, thank you. So എൻ്റെ പേര് ഇർഫാൻ ഹബീബ് എന്നാണ്. കഴിഞ്ഞ അഞ്ചു വർഷമായി ഞാൻ ഈ ബിസിനസിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് ഒരുപാട് കുടുംബങ്ങളിലേക്ക് ഈ വലിയ അവസരം കൊടുക്കുവാൻ സാധിച്ചതിൽ. ഇന്ന് കമ്പനിയുടെ ഡയമണ്ട് ഡയറക്ടർ എന്ന് പറയുന്ന റാങ്കിലാണ് നിൽക്കുന്നത്. സോ നമ്മളിനി ഇന്ന് സംസാരിക്കാൻ പോകുന്നത് മോദിക്കെയർ പരിവർത്തൻ അല്ലെ, നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റമുണ്ടാക്കുവാൻ പറ്റുന്ന ഒരു വലിയ അവസരമാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. സോ പുതിയ ആളുകൾ ഒന്ന് കൈപൊന്തിക്കാം, ആദ്യമായിട്ട് പങ്കെടുക്കുന്നു അവർക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു വ്യക്തിക്ക്, നമ്മുടെ ചെയർമാൻ മിസ്റ്റർ സമീർ മോദിക്ക് നല്ലൊരു കയ്യടിയോട് കൂടിയിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സോ അദ്ദേഹം പറയുന്നു, നിങ്ങളെ ചിന്തകളെ നിങ്ങൾ മാറ്റിയാൽ നിങ്ങളെ നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളെ ലോകത്തെ തന്നെ നിങ്ങൾക്ക് മാറ്റാൻ പറ്റുന്ന ഒരു വലിയൊരു അവസരമാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. Are you ready? Are you ready? Okay. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങളോട് ആദ്യമായിട്ട് ചോദ്യത്തോട് കൂടിയിട്ട് നമുക്ക് തുടങ്ങാം. Are you living your dream? നിങ്ങളിപ്പോൾ നിങ്ങളുടെ സ്വപ്നങ്ങളിലൂടെയാണോ നിങ്ങൾ സഞ്ചരിക്കുന്നത്? ആണോ? നിങ്ങളിപ്പോൾ നിങ്ങൾ കണ്ടിട്ടുള്ള സ്വപ്നങ്ങളിലൂടെയാണോ നിങ്ങളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ പലരുടെയും ഉത്തരം എന്ന് പറയുന്നത് നോ എന്നായിരിക്കും, അല്ലെ? നമുക്കറിയാം, കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് ആഗ്രഹങ്ങളും നമുക്കുണ്ടായിരുന്നു. അതാവണം ഇതാവണം അല്ലെ, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ സാഹചര്യങ്ങളും നമ്മുടെ പ്രശ്നങ്ങളുമാണ് എന്ത് ചെയ്തത്, അതൊക്കെ ഒരു ഭാഗത്തേക്ക് നമ്മൾ മാറ്റിവെച്ചത്. നല്ലൊരു അവസരം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ലായിരുന്നു. നമുക്കറിയാം, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു സ്വപ്നമാണ് എന്ത്? സ്വന്തമായിട്ട് നല്ലൊരു വീട് ഉണ്ടാക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ഒരു കാറ് സ്വന്തമാക്കുക, ആണോ? ഏതൊരാളുടെയും ഏറ്റവും വലിയൊരു സ്വപ്നമാണ് അല്ലെ ഒരു കാറ് സ്വന്തമാക്കുക എന്നുള്ളത്. എല്ലാവരുടെ വീട്ടിലും എന്തുണ്ട്? കാർ പോർച്ച് ഉണ്ട്. പക്ഷെ എന്തില്ല?
കാറില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ സെക്യൂരിറ്റി, നമ്മളില്ലെങ്കിൽ പോലും നമുക്കൊരു അധിക വരുമാനം നമ്മുടെ കയ്യിൽ എപ്പോഴും വേണം. അതുപോലെ തന്നെ റെക്കഗ്നേഷൻ, അംഗീകാരം നമുക്ക് വേണം, ചാരിറ്റി, അതുപോലെ കുട്ടികളെ വിദ്യാഭ്യാസം, വിദേശത്തേക്ക് യാത്ര ചെയ്യുക, ഇങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് ആഗ്രഹങ്ങളും നമുക്കുണ്ട്, ഉണ്ടോ അല്ലേ? ഇതൊക്കെ നമ്മുടെ എന്താണ് വരുമാനത്തെ ആശ്രയിച്ചിട്ടാണ്. നമ്മുടെ ഇന്ന് കിട്ടുന്ന വരുമാനത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ സ്വപ്നങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലത്ത് ചെലവുകൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു. നമുക്കിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് പോലും അല്ലെ നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്വപ്നം പോലും കാണാൻ പറ്റാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതിന്റെ പ്രധാന കാരണം എന്താണ്? നമ്മളിപ്പോഴും എന്താണ് അല്ലെ ഒരു ആക്റ്റീവ് ഇൻകത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ജോലിയാണ് നമ്മൾ എപ്പോഴും എന്ത് ചെയ്യുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ആക്റ്റീവ് ഇൻകത്തിൽ നിന്നുകൊണ്ട് ഇന്ന് തൊണ്ണൂറ് ശതമാനം ആളുകളും പോകുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യും, ഒരു പരി ഒരു പരിമിതി നമുക്കുണ്ട്. അവിടെയാണ് മോദി കെയർ എന്ന് പറയുന്ന കമ്പനിയിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു ബിസിനസ്സിലേക്ക് നിങ്ങൾ വരേണ്ടത്. ഇവിടെ പറയുന്നത് പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു അവസരമാണ് എന്ത്, മോദി കെയർ എന്ന് പറയുന്നത്. അതായത് ഒരു രണ്ട് വർഷം അല്ലെങ്കിൽ ഒരു അഞ്ച് വർഷം നിങ്ങൾ ഈ ബിസിനസിന്റെ ഭാഗമാകുന്ന സമയത്ത് പിന്നീടുള്ള വർഷങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ വീട്ടിലേക്ക്, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുമാനം വരാൻ പറ്റുന്ന മനോഹരമായിട്ടുള്ള ഒരു അവസരമാണ് എന്ത്, മോദി കെയർ എന്ന് പറയുന്നത്. നമുക്കറിയാം ഇന്ന് തൊണ്ണൂറ് ശതമാനം ആളുകളും എന്താണ്, ജോലിക്കാരാണ് അല്ലെ? അന്നാന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിച്ച് തട്ടിമുട്ടി ജീവിക്കുന്ന ആളുകളാണ്. സോ അതിനെ പറയുന്ന പേരാണ് ആക്റ്റീവ് ഇൻകം എന്ന് പറയുന്നത്. സോ ആ ഒരു ആക്റ്റീവ് ഇൻകത്തിൽ നിന്നും ഒരു പാസീവ് ഇൻകത്തിലേക്ക് മാറേണ്ടത് എന്താണ്, അത്യാവശ്യമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ചെലവുകൾ കൂടിക്കൊണ്ടിരിക്കുന്നു, നമുക്ക് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു അധിക വരുമാനം നമ്മുടെ കയ്യിൽ എപ്പോഴും വേണം. അപ്പൊ അതിന് പറ്റുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു അവസരമാണ് എന്ത്, മോദി കെയർ എന്ന് പറയുന്നത്. സോ എന്താണ് മോദി കെയർ, എന്താണ് ട്രഡീഷണൽ ബിസിനസ്സും എന്താണ് ഡയറക്ട് സെല്ലിങ്ങും? നമുക്കറിയാം ഒരു ഉൽപ്പന്നം ഒരു ഫാക്ടറിയിൽ നിന്നാണ് ആദ്യം ഉണ്ടാക്കുന്നത്, ആണോ അല്ലേ? അല്ലേ? ഇവിടെ പറയുന്നുണ്ട് ഒരു ഉൽപ്പന്നം ഒരു കമ്പനിയിൽ നിന്ന് ഉണ്ടാക്കുന്നു, ഒരു മുപ്പത്തഞ്ച് രൂപയുടെ ഉൽപ്പന്നം പിന്നീട് അത് എന്ത് ചെയ്യുന്നു, ഡിസ്ട്രിബ്യൂട്ടറുടെ കയ്യിലെത്തുന്നു, അത് പിന്നെ ഹോൾസെയിലർ കയ്യിലെത്തുന്നു, പിന്നെ അത് റീറ്റെയിലറുടെ കയ്യിലെത്തുന്നു, പിന്നീടാണ് നമ്മുടെ കയ്യിലേക്ക് എത്തുന്നത് അല്ലെ? ഒരു മുപ്പത്തഞ്ച് രൂപയുടെ ഉൽപ്പന്നം നമ്മുടെ കയ്യിലെത്തുന്ന സമയത്ത് ഏകദേശം നൂറ് രൂപയാകും. ബാക്കിയുള്ള പണം ആരാ കൊണ്ടുപോകുന്നത്? ആരാ കൊണ്ടുപോകുന്നത്? ഇവിടെയുള്ള പരസ്യക്കാരും ഇടനിലക്കാരുമാണ് കൊണ്ടുപോകുന്നത്, ആണോ അല്ലേ? ഇപ്പൊ boost the secret of my energy എന്ന് പറയുമ്പോ ആ എനർജി ആർക്കാ കിട്ടുന്നത്? സച്ചിനും ധോണിക്കുമാണ് കിട്ടുന്നത് അല്ലെ? ഉയരം കൂടുമ്പോ ടേസ്റ്റ് കിട്ടുമെന്ന് പറയും. ആർക്കാ ടേസ്റ്റ് കിട്ടുന്നത്? സൗന്ദര്യം നിങ്ങളെ തേടി വരുമെന്ന് പറയും അല്ലേ? കിട്ടുന്നുണ്ടോ? നമുക്ക് കിട്ടുന്നുണ്ടോ അല്ലെ? മഞ്ഞളും ചന്ദനവും ഒത്തുചേരുമ്പോ എന്തോന്ന് കിട്ടാൻ കിട്ടുമെന്ന് പറയാറുണ്ട് ഇല്ലേ? കിട്ടിയിട്ടുണ്ടോ? സോ ഇവിടെ മനസ്സിലാക്കുക, കമ്പനിയിൽ നിന്നുണ്ടാക്കുന്ന ഉൽപ്പന്നം നമ്മുടെ കയ്യിലെത്തുമ്പോൾ നൂറ് രൂപയാവാണ്. ബാക്കിയുള്ള പണം കൊണ്ടുപോകുന്നത് മറ്റുള്ള ഇടനിലക്കാരും പരസ്യക്കാരുമാണ്. ഇതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, എന്നാൽ മോദി കെയറിലേക്ക് വരുമ്പോൾ എന്താണ്? ഡയറക്റ്റ് ടു കസ്റ്റമർ ആണ്. ഇവിടെ പരസ്യക്കാരുമില്ല, ഇടനിലക്കാരുമില്ല, അല്ലെ? ഉൽപ്പന്നം നേരിട്ട് ഉപഭോക്താവിലേക്ക് എത്തിക്കുന്ന ഒരു വിപണന രീതിയാണ് എന്ത്? ഡയറക്റ്റ് സെല്ലിംഗ് എന്ന് പറയുന്നത്. അതിൽപ്പെട്ട ഒരു മനോഹരമായിട്ടുള്ള ഒരു കമ്പനിയാണ് ഏത്? ഏതാണ്? മോദി കെയർ എന്ന് പറയുന്നത്. സോ ഇദ്ദേഹമാണ് നമ്മുടെ ചെയർമാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ഈ ഒരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ഡയറക്റ്റ് സെല്ലിംഗ് കമ്പനിയാണ് മോദി കെയർ എന്ന് പറയുന്നത്. നല്ലൊരു കയ്യടി കൊടുക്കുക. ഏകദേശം ഇരുപത്തിയാറ് വർഷമായി ഇരുപത്തിയാറ് വർഷമായി ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ ഒരുപാട് വലിയ മാറ്റങ്ങൾ ഉണ്ടായി മുന്നോട്ട് കൊണ്ടുപോകുന്ന മനോഹരമായിട്ടുള്ള ഒരു കമ്പനിയാണ്. സോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു കമ്പനി സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ത്? പ്രൊഫൈൽ എന്ന് പറയുന്നത്, അല്ലെ? പാരമ്പര്യം. നമുക്കറിയാം, ഒരു കല്യാണം ആലോചിക്കും, നമ്മൾ എന്താ നോക്കല്? എന്താ നോക്കല്? നല്ല തറവാട്ടുകാരാണോ, നല്ല പാരമ്പര്യമുള്ള കൂട്ടുകാരാണോ നോക്കൂലേ? ഇതുപോലെ മോദി കെയർ നല്ല പാരമ്പര്യമുള്ള കമ്പനിയാണോ എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. സോ ഇവിടെ പറയുന്നുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ തുടങ്ങിയ ഒരു കമ്പനിയാണ്. ഒരു പഞ്ചസാര ഫാക്ടറിയിൽ നിന്നും സ്റ്റാർട്ട് ചെയ്തു. റായ് ബഹദൂർ ഗുജർമാൽ മോദി എന്ന് പറയുന്ന വ്യക്തിയാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. പിന്നീട് അദ്ദേഹത്തിന്റെ മകൻ കെ കെ മോദി എന്ന് പറയുന്ന വ്യക്തി ഇതിനെ ഏറ്റെടുത്തു. നൂറ്റി ഇരുപതിലോളം രാജ്യങ്ങളിൽ ഇതിനെ എക്സ്പാൻഡ് ചെയ്തു. പിന്നീട് അദ്ദേഹത്തിന്റെ ഭരണശേഷം ബീന മോദി എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ മകനാണ് മിസ്റ്റർ സമീർ മോദി എന്ന് പറയുന്ന വ്യക്തി. സോ നമ്മൾ മോദി കെയറിന്റെ ഫൗണ്ടർ മെമ്പർ ആണ്. ഒരുപാട് അവാർഡുകളൊക്കെ നേടിയിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ ചെയർമാൻ മിസ്റ്റർ സമീർ മോദി എന്ന് പറയുന്ന വ്യക്തി. അങ്ങനെയെങ്കിൽ നമ്മൾ അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് മോദി കെയറിന്റെ പ്രോഡക്ട്സിനെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം, ഒരു കമ്പനി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ത്? പ്രൊഡക്ട്സ് എന്ന് പറയുന്നത്, അല്ലെ? പ്രത്യേകിച്ച് മോദി കെയറിന്റെ നട്ടെല്ലെന്ന് പറയുന്നതും പ്രൊഡക്ട്സ് ആണ്. ഏകദേശം പതിനാലോളം കാറ്റഗറിയിൽ അറുന്നൂറിലധികം ഉൽപ്പന്നങ്ങൾ നമുക്ക് കമ്പനി തരുന്നുണ്ട്. അറുന്നൂറിലധികം ഉൽപ്പന്നങ്ങൾ. കമ്പനി പറയുന്നത്രേ ഉള്ളൂ, നിങ്ങൾ മോദി കെയർ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന സമയത്ത് രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഒന്ന്, നിങ്ങൾക്ക് ആരോഗ്യം ലഭിക്കും. രണ്ട്, നിങ്ങൾക്ക് സമ്പാദ്യം ലഭിക്കുമെന്നുള്ളതാണ്. സോ ഏതൊക്കെയാണ് പ്രൊഡക്ട്സുകൾ എന്ന് ജസ്റ്റ് നമുക്ക് ഓടിച്ചു പോവാം. നമുക്കറിയാം, ആദ്യമായിട്ട് നമ്മുടെ കമ്പനി നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് വെൽനസ്, അല്ലെ? ആരോഗ്യം നിലനിർത്താനുള്ള ഒരുപാട് മനോഹരമായിട്ടുള്ള പ്രൊഡക്ട്സുകൾ ഇതിൽ വരുന്നുണ്ട്. അതിൽ കുട്ടികൾ കൊടുക്കുന്ന സ്ട്രോങ് ആൻഡ് സ്മാർട്ട് വരുന്നുണ്ട്, നോനി ജ്യൂസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ പ്രോട്ടീൻ പൗഡേഴ്സ് വരുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് പ്രൊഡക്ട്സ് ഇതിൽ വരുന്നുണ്ട്. ജിമ്മിനൊക്കെ പോകുന്ന ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വെൽ സ്പോർട്സ് ന്യൂട്രീഷൻ്റെ മറ്റൊരു പ്രൊഡക്ട്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ആക്ടിവേറ്റ്, അതായത് കൃഷിയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഏകദേശം നാൽപ്പത് ശതമാനം അധികമൊക്കെ വിളവ് കിട്ടാൻ പറ്റുന്ന ഒരുപാട് പ്രൊഡക്ട്സുകൾ ഈ ഒരു കാറ്റഗറിയിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ എയർ പ്യൂരിഫയർ പ്രൊഡക്ട്സ് ഇതിൽ വരുന്നുണ്ട്.
അതുപോലെ ഹോം കെയർ കാറ്റഗറിയിൽ വീട് ക്ലീൻ ചെയ്യുന്ന ഒരുപാട് പ്രൊഡക്ട്സുകൾ. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് എന്ത്? നമ്മളെ ബാത്റൂം ക്ലീനർ, പാത്രം കഴുകുന്ന പ്രോഡക്ട്സ്, അതുപോലെ തന്നെ സോഫ ക്ലീൻ ചെയ്യുന്ന പ്രോഡക്റ്റ്, ഇങ്ങനെ ഒരുപാട് ക്ലീൻ പ്രോഡക്ട്സിൽ ഇത് വരുന്നുണ്ട്. പിന്നെ വാഷ്മേറ്റ് പ്രോഡക്ട്സിൽ നമുക്കറിയാം വസ്ത്രം അലക്കുന്ന ഒരു ഒരു പറ്റം പ്രോഡക്ട്സിൽ അതിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ബേബി കാറ്റഗറി അല്ലെ, പ്രസവിച്ച ഉടനെ തന്നെ നമുക്കറിയാം ഒരുപാട് കുന്ത്രാണ്ടങ്ങൾ നമ്മൾ വാരി തേക്കാറുണ്ട് കുട്ടികൾ. അതിനേക്കാളും മനോഹരമായിട്ടുള്ള ഒരുപാട് പ്രോഡക്ട്സുകൾ, സോപ്പ് വരുന്നുണ്ട്, ബി ബി ക്രീം, ഒരുപാട് ഐറ്റംസ് അതിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രീഡം നാപ്കിൻ പ്രോഡക്ട്സ് വരുന്നുണ്ട്. ഇനി അടുക്കളകളിൽ യൂസ് ചെയ്യുന്ന, പാചകത്തിന് യൂസ് ചെയ്യുന്ന ഒരുപാട് ഐറ്റംസ്, അതിൽ എടുത്തു പറയേണ്ട സംഭവമാണ് തവിടെണ്ണ, അതുപോലെ തന്നെ ചായപ്പൊടി വരുന്നുണ്ട്, കോഫി പൗഡർ വരുന്നുണ്ട്, അതുപോലെ തേൻ വരുന്നുണ്ട്, നെയ്യ് വരുന്നുണ്ട്, ബസ്മതി അരി വരുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് പ്രൊഡക്ട്സുകൾ ഈ ഒരു കാറ്റഗറിയിൽ വരുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് സോപ്പ് വാഷിൽ നമുക്കറിയാം ഹാൻഡ് വാഷ് വരുന്നുണ്ട്, സോപ്പ് വരുന്നുണ്ട്, പിന്നെ ഫ്രഷ് മൊമെന്റ്സിൽ നമുക്ക് പേസ്റ്റ് വരുന്നുണ്ട്, ബ്രഷ് വരുന്നുണ്ട്. ഇനി മുടിയുമായി ബന്ധപ്പെട്ട എല്ലാ ഐറ്റംസ് സലോൺ കാറ്റഗറിയിൽ വരുന്നുണ്ട്. ഇനി ജെൻസ് യൂസ് ചെയ്യുന്ന ഒരു പറ്റം പ്രൊഡക്ട്സുകൾ ഇതിൽ വരുന്നുണ്ട്. നെക്സ്റ്റ് നമുക്കറിയാം സൗന്ദര്യം നിലനിർത്താൻ പറ്റുന്ന ഒരുപാട് ഐറ്റംസ് അതിൽ കുറേ ഐറ്റംസ് ഇതിൽ വരുന്നുണ്ട്. ഫ്രൂട്ടി ഓഫ് the എർത്തിൽ ഷാംപൂ items വരുന്നുണ്ട്, ബോഡി സ്പ്രേ വരുന്നുണ്ട്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറേ ഐറ്റംസ്. പിന്നെ അതുപോലെ തന്നെ ഹർബൻ കളേഴ്സിൽ ലിപ്സ്റ്റിക്, കാജൽ തുടങ്ങിയിട്ടുള്ള ഒരു പറ്റം പ്രോഡക്ട്സുകൾ ഈ ഒരു കാറ്റഗറിയിൽ വരുന്നുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്കറിയാം സമയമില്ലാത്തവർക്ക് സമയം നോക്കാൻ പറ്റുന്ന മനോഹരമായിട്ടുള്ള വാച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാഗ് വരുന്നുണ്ട്, എൻവിറോ ചിപ്പ്, നമുക്കറിയാം റേഡിയേഷൻ പ്രൊട്ടക്ഷൻ ചിപ്പ് വരുന്നുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പതിനാലോളം കാറ്റഗറിയിൽ ഏകദേശം അറുന്നൂറിലധികം ഉൽപ്പന്നങ്ങൾ നമ്മുടെ കമ്പനിയിലുണ്ട്. സോ എനിക്ക് പറയാനുള്ളത് പുതിയ ആളുകളോട്, നിങ്ങളെ കൊണ്ടുവന്നിട്ടുള്ള ആളുകളുമായിട്ട് ഈ ഒരു പ്രൊഡക്ട്സിനെ കുറിച്ച് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കുക. അതിലുപരി ഈ പ്രൊഡക്ട്സുകളൊക്കെ നിങ്ങൾ വാങ്ങി ഉപയോഗിക്കുക എന്നുള്ളതാണ്. മോദി കെയർ കമ്പനി നമ്മുടെ ചെയർമാൻ നമ്മളോട് പറയുന്നത്, മോദി കെയറിൽ ഏതൊരു ഉൽപ്പന്നം നിങ്ങൾ വാങ്ങി ഉപയോഗിച്ചിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ, നൂറ് ശതമാനം നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഉൽപ്പന്നം നിങ്ങൾ തിരിച്ചു തന്നാൽ അതിൻ്റെ മുഴുവൻ പണവും തരാമെന്ന് എഴുതി ഒപ്പിട്ട് കൊടുക്കുന്ന പ്രൊഡക്ട്സ് ആണ് നമ്മുടേത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സമീജിക്ക് നല്ലൊരു കയ്യടി കൊടുക്കണം. അപ്പൊ അത്രയും വിശ്വാസത്തോടു കൂടി അത്രയും ക്വാളിറ്റിയോട് കൂടി ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി പ്രൊഡക്ട്സ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കയ്യിലുള്ളത് നിധിയാണ്, നിധിയാണ്. ഈ ഉൽപ്പന്നം നിങ്ങൾ വാങ്ങുന്ന സമയത്ത് നിങ്ങളൊരു കസ്റ്റമർ ആയാൽ ലഭിക്കുന്ന ആറ് ബെനിഫിറ്റാണ് നമ്മളിനി സംസാരിക്കാൻ പോകുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഒരു പേജാണ്. നിങ്ങൾക്ക് ഈ ബിസിനസ്സിലേക്ക് കസ്റ്റമറായിട്ട് വരാം, റീറ്റെയിലറായിട്ട് മുന്നോട്ട് പോകാം, ഇതൊരു ബിസിനസ്സായിട്ട് നിങ്ങൾക്ക് ഏറ്റെടുക്കുകയും ചെയ്യാം. സോ ആദ്യം നിങ്ങൾ വാങ്ങുന്ന ശീലം മാറ്റി വാങ്ങുന്ന രീതി മാറ്റിയാൽ, മോദിക്കറുടെ ഉൽപ്പന്നങ്ങൾ നിങ്ങൾ വീട്ടിലേക്ക് വാങ്ങിയാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും, അതാണ് നമ്മളിനി സംസാരിക്കാൻ പോകുന്നത്. ഒന്ന്, ഇന്റർനാഷണൽ ക്വാളിറ്റി പ്രോഡക്ട്സ് നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ് ഒന്നാമത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ്. ലോകോത്തര നിലവാരമുള്ള ഉൽപ്പന്നം നിങ്ങൾക്ക് മോദികെയറിലൂടെ ലഭിക്കും.
രണ്ടെന്താ പറയുന്നത്? നൂറ് ശതമാനം മണി ബാക്ക് ഗ്യാരണ്ടിയാണ്. നമുക്കറിയാം ഇന്ന് പല ഉൽപ്പന്നങ്ങളിലും തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒൻപതാ പറയുന്നത് അല്ലേ? ഒരു ശതമാനം അവർ മാറ്റി വെക്കും. എന്തുകൊണ്ടാ? അത് അവർക്കറിയാം ആ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റില്ല എന്നുള്ളത്. എന്നാൽ മോദി കെയർ പറയുന്നത് എന്താ? നൂറ് ശതമാനം മണി ബാക്ക് ഗ്യാരണ്ടിയാണ്. സോ മൂന്നാമത്തത് എന്താണ്? മുപ്പത് ശതമാനം ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് ഉൽപ്പന്നങ്ങളുണ്ട്. നമുക്കറിയാം പുറത്ത് പോയാൽ എം ആർ പി കൊടുത്തിട്ടാണ് നമ്മൾ ഓരോ ഉൽപ്പന്നവും വാങ്ങുന്നത് അല്ലേ? എന്നാൽ മോദി കെയറിൽ ഇത്തരത്തിലുള്ള പ്രൊഡക്ട്സ്, ഇത്രയും ക്വാളിറ്റി ഉള്ള പ്രൊഡക്ട്സ് വാങ്ങുന്ന സമയത്ത് മുപ്പത് ശതമാനം ഡിസ്കൗണ്ടിൽ, ശതമാനം വരെ ഡിസ്കൗണ്ടിൽ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ പത്ത് ശതമാനം അധികം ഉൽപ്പന്നം കമ്പനി ഫ്രീ ആണ്. അതായത് ആയിരത്തിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നൂറ് രൂപയുടെ പ്രൊഡക്ട്സ് ഫ്രീ, രണ്ടായിരത്തിന് മുകളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ആ ഇരുന്നൂറ് രൂപയുടെ പ്രൊഡക്ട്സ് ഫ്രീ, ഇനി മൂവായിരത്തിന് മുകളിൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിലോ മുന്നൂറ് രൂപയുടെ പ്രൊഡക്ട്സ് ഫ്രീ, അയ്യായിരത്തിന് പർച്ചേസ് ചെയ്യുമ്പോൾ അഞ്ഞൂറ് രൂപയുടെ പ്രൊഡക്ട്സ് നിങ്ങൾക്ക് എന്ത് ചെയ്യും? സ്പോട്ടിൽ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ടാവും. അതുപോലെ തന്നെ അഞ്ചാമത്തതാണ് മോദികെയർ ലോയൽറ്റി ബോണസ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഏഴാമത്തത് സോറി ആറാമത്തത് ഏഴ് ശതമാനം തൊട്ട് പതിനാറ് ശതമാനം സബ്സിഡി നിങ്ങൾക്ക് ലഭിക്കുന്നുള്ളതാണ്. സോ ഈ ആറ് ബെനിഫിറ്റ് ആണ് മോദികെയർ നമുക്ക് നൽകുന്നത്. സോ നമുക്കൊരു ഉദാഹരണത്തിന് നമുക്ക് പോവാം. നമുക്കറിയാം ഒരു മാസം ഒരാളുടെ വീട്ടിൽ എത്ര രൂപയുടെ ചെലവുണ്ടാവും? ഏകദേശം ഏകദേശം എത്ര ഉണ്ടാവും? ഒരു അയ്യായിരത്തിന് മുകളിൽ ഉണ്ടാവുമല്ലോ അല്ലേ? അയ്യായിരത്തിന് മുകളിൽ എന്തായാലും ഉണ്ടാവുമല്ലോ. സോ നമുക്കിവിടെ ഒരു അയ്യായിരത്തിന്റെ കണക്ക് എടുക്കാം, ഒരു ഹൺഡ്രഡ് പി വി എടുക്കാം. ഒരു അയ്യായിരത്തി നാനൂറ് രൂപയുടെ പർച്ചേസ് ചെയ്യുന്ന ഒരു കസ്റ്റമറിന് എന്ത് കിട്ടും? മോദി കെയറിൽ എന്ത് കിട്ടും? പുറത്തുനിന്ന് എന്ത് കിട്ടും? നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഇവിടെ ഒന്നാമത് പറയുന്നത് ഗ്യാരണ്ടി. നമുക്കറിയാം നമ്മളിന്ന് തൊട്ടടുത്ത ഷോപ്പ് പോയിട്ട് ഒരു ഉൽപ്പന്നം വാങ്ങുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗ്യാരണ്ടി തരുമോ? അവർ തരുമോ? ജസ്റ്റ് നിങ്ങളൊന്ന് മൂടി പൊട്ടിച്ചാൽ മതി, തിരിച്ചെടുക്കുമോ? അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും എന്താണ്? വിറ്റ സാധനം തിരിച്ചെടുക്കില്ല, ആണോ അല്ലേ? എന്നാൽ മോദി കെയറിൽ നിങ്ങൾ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന സമയത്ത് നൂറ് ശതമാനം സാറ്റിസ്ഫാക്ഷൻ ഗ്യാരണ്ടിയാണ്. ഇതാണ് ഒന്നാമതായിട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് ബെനിഫിറ്റ്, ഒരു അയ്യായിരം രൂപയുടെ ഉൽപ്പന്നം വാങ്ങുന്ന സമയത്ത്. സോ രണ്ടാമത് എന്താ? ഡിസ്കൗണ്ട് അല്ലേ? പുറത്തുനിന്ന് വാങ്ങുമ്പോൾ നമ്മളെ കോഴിക്കോടുള്ള ഏറ്റവും വലിയ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് വാങ്ങുന്ന സമയത്ത് ഡിസ്കൗണ്ട് എന്തെങ്കിലും കിട്ടാറുണ്ടോ? നമ്മൾ എം ആർ പി കൊടുത്തിട്ടാണ് ഓരോ ഉൽപ്പന്നവും വാങ്ങുന്നത്. എന്നാൽ മോദി കെയറിലേക്ക് വരുന്ന സമയത്ത് ഏകദേശം മുപ്പത് ശതമാനം വരെ, ഏകദേശം ഇരുപത് ശതമാനം വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യും? ഡിസ്കൗണ്ട് കിട്ടും. ഏകദേശം എത്ര ഉണ്ടാവും? ആയിരത്തി എൺപത് രൂപ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ലഭിക്കുന്നുണ്ടാവും. ഓക്കെ, സോ നെക്സ്റ്റ് എന്താണ്? ഓഫർ. പുറത്തു പോയാൽ നിങ്ങളൊരു അയ്യായിരം രൂപയുടെ ഉൽപ്പന്നം വാങ്ങുമ്പോൾ നിങ്ങൾക്ക് എന്ത് ഓഫറാണ് കിട്ടുക? എന്താ കിട്ടാറ്? ഞാൻ ചോദിക്കുന്ന ഒരു കടലമിഠായെങ്കിലും ഫ്രീ കിട്ടാറുണ്ടോ? ഉണ്ടോ? ഒരു പപ്പട വേക്കെങ്കിലും കിട്ടാറുണ്ടോ? ഇപ്പൊ കിട്ടുന്ന ഒരു സാധനമാണ് എന്ത്? കൂപ്പൺ അല്ലേ? എന്നിട്ട് അതെന്ത് ചെയ്യും? പെട്ടിയിലിടാൻ പറയും. രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് വിളിക്കും, നിങ്ങൾക്ക് ഒരു മുട്ടുസൂചി സമ്മാനം കിട്ടിയെന്ന് പറയും. ഹലോ, അല്ലേ? എന്നാൽ മോദി കെയറിൽ നിങ്ങളൊരു അയ്യായിരം രൂപയുടെ ഉൽപ്പന്നം വാങ്ങുമ്പോൾ പത്ത് ശതമാനം ഫ്രീ പ്രൊഡക്ട്സ് ആണ്. ഏകദേശം അറുന്നൂറ് രൂപയുടെ ഫ്രീ പ്രൊഡക്ട്സ് നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. Okay, so next cash back കിട്ടാറുണ്ടോ? ഒരു രൂപയെങ്കിലും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ടോ? ഇത്രയും കാലമായിട്ട് പല്ലേച്ചിട്ട്, ഇത്രയും കാലമായിട്ട് ചായ കുടിച്ചിട്ട് അക്കൗണ്ടിലേക്ക് പൈസ വന്നിട്ടുണ്ടോ? എന്നാൽ നിങ്ങൾ മനസ്സിലാക്കുക, മോദി കെയറിൽ ഏത് പ്രൊഡക്ട്സ് വാങ്ങിയാലും അക്കൗണ്ടിലേക്ക് പൈസ വരുന്നതാണ്. ചായ കുടിച്ചാൽ അക്കൗണ്ടിലേക്ക് പൈസ വരും, പല്ല് തേച്ചാൽ അക്കൗണ്ടിലേക്ക് പൈസ വരും, കുളിച്ചാൽ ഹലോ അക്കൗണ്ടിലേക്ക് പൈസ വരും, കോഴിക്കറി ഉണ്ടാക്കിയാൽ അക്കൗണ്ടിലേക്ക് പൈസ വരും, പഴംപൊരി ഉണ്ടാക്കിയാൽ അക്കൗണ്ടിലേക്ക് പൈസ വരും, ബോഡി സ്പ്രേ ഉപയോഗിച്ചാൽ അക്കൗണ്ടിലേക്ക് പൈസ വരും, ഈ സമയം നോക്കിയാലും അക്കൗണ്ടിലേക്ക് പൈസ വരും. സോ അയ്യായിരം രൂപയുടെ ഉൽപ്പന്നം നിങ്ങൾ വാങ്ങുന്ന സമയത്ത് ഏകദേശം നൂറ്റി എൺപത്തൊമ്പത് രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് സബ്സിഡി ആയിട്ട് കമ്പനി തരുമെന്നുള്ളതാണ്. Clear? Okay, next loyalty bonus ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും? ഇരുപത് ശതമാനം വരെ നിങ്ങൾക്ക് ലോയൽറ്റി ബോണസ് ലഭിക്കും. ഏകദേശം ആയിരത്തി എൺപത് രൂപ എന്ത് ചെയ്യും? ലോയൽറ്റി ബോണസ് ആയിട്ട് കമ്പനി മാറ്റി വെക്കും. എന്താണ് ലോയൽറ്റി? ഹലോ, ആറ് മാസം നിങ്ങൾ തുടർച്ചയായിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തൊട്ട് ഏഴായിരം രൂപക്കുള്ളിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഏഴാമത്തെ മാസം എത്ര രൂപക്കാണോ നിങ്ങൾ വാങ്ങിയത് ആ ഉൽപ്പന്നം നിങ്ങൾ എന്ത് ചെയ്യും? ഫ്രീ ആയിട്ട് ലഭിക്കും. ഉദാഹരണത്തിന് ആറ് മാസം നിങ്ങൾ ഏഴായിരം രൂപയുടെ ഉൽപ്പന്നം വീട്ടിലേക്ക് വാങ്ങിയാൽ ഏഴാമത്തെ മാസം എത്ര രൂപയുടെ ഫ്രീ പ്രൊഡക്ട്സ് കിട്ടും? ഏഴായിരം രൂപയുടെ ഉൽപ്പന്നം എന്ത് ചെയ്യും? കമ്പനി ഫ്രീ ആയിട്ട് തരുമെന്നുള്ളതാണ്, അല്ലെ? വീണ്ടും നിങ്ങൾ ആറ് മാസം വീണ്ടും തുടർച്ചയായിട്ട് ചെയ്താൽ അടുത്ത പതിമൂന്നാമത്തെ മാസം എത്ര രൂപയുടെ ഫ്രീ പ്രൊഡക്ട്സ് കിട്ടും? പതിനാലായിരം രൂപയുടെ ഫ്രീ പ്രൊഡക്ട്സ് നിങ്ങൾക്ക് ലഭിക്കും, അല്ലെ? അപ്പൊ ഒരു വർഷം നിങ്ങൾക്ക് കമ്പനി തരുന്ന എത്രയാണ്? ഇരുപത്തി ഒന്നായിരം രൂപയുടെ ഫ്രീ പ്രൊഡക്ട്സ് ആണ് ലോയൽറ്റി ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. സോ നല്ലൊരു കയ്യടി നമുക്ക് കമ്പനിക്ക് കൊടുക്കാം. സോ അങ്ങനെ വാങ്ങിയിട്ടുള്ള കിട്ടിയിട്ടുള്ള ഒരുപാട് ആളുകൾ ഈ കൂട്ടത്തിലുണ്ട് തോന്നുന്നു. ഒന്ന് കൈ പൊന്തിക്കാമോ? സോ ഇവർക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം. ഓക്കെ, സോ അങ്ങനെ ഒരു മാസം നിങ്ങൾക്ക് എന്ത് ചെയ്യും? നൂ ആയിരത്തി എൺപത് രൂപയുടെ ഫ്രീ പ്രൊഡക്ട്സ് മാറ്റി വെക്കും. സോ അങ്ങനെ ഒരു അയ്യായിരത്തി നാനൂറ് രൂപയുടെ ഉൽപ്പന്നം വീട്ടിലേക്ക് വാങ്ങുമ്പോൾ ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് രൂപ നിങ്ങൾക്ക് സേവ് ചെയ്യാം. ഹലോ, ആ അടിച്ചോളൂ അടിച്ചോളൂ. ഈ ഒരു സംഭവം പത്ത് പേരോട് പറഞ്ഞാൽ എത്ര പേര് നമ്മുടെ കൂടെ വരും? എത്ര പേര് വരും? മൂന്നാളോ? ഹലോ, എത്ര പേര് വരും? ഞാൻ പറയുന്ന ആ പത്ത് പേര് നമ്മുടെ കൂടെ വരും. കാരണം ഇതിനെ കുറിച്ചിട്ടുള്ള ഒരു അറിവ് ഒരാൾക്ക് പോലും ഇല്ല എന്നുള്ളതാണ്. ആണോ അല്ലേ? ഇപ്പൊ റേഷൻ കടയിൽ ഒരു കിലോ പഞ്ചസാര ഫ്രീ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓടുവോ? ഓടുവോ? ഓടുമല്ലോ. പക്ഷെ ഇത് മോദി കെയറിൽ ഇത്രയധികം ബെനിഫിറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരാളും നോ പറയില്ല. പക്ഷെ ആളുകൾക്ക് ഇത് മനസ്സിലാവാത്തത് കൊണ്ടാണ് നമ്മുടെ കൂടെ വരാത്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് വരഞ്ഞ് കാണിച്ചു കൊടുക്കാൻ നിങ്ങൾ തയ്യാറാവുക എന്നുള്ളതാണ്. So clear? So ഒരു കസ്റ്റമറിന് കിട്ടുന്ന ബെനിഫിറ്റ് ആണ് ഏകദേശം അറുപത് ശത അൻപത്തിയേഴ് ശതമാനത്തോളം നമുക്ക് തന്നെയാണ് കമ്പനി എന്ത് ചെയ്യുന്നത്, അതിന്റെ പ്രോഫിറ്റ് നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, സോ അങ്ങനെയെങ്കിൽ നിങ്ങളൊരു ബിസിനസ് ആയിട്ട് ഏറ്റെടുക്കുന്ന സമയത്ത് പന്ത്രണ്ടോളം വരുമാനങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചു.
പന്ത്രണ്ടോളം. നമുക്കറിയാം, നമ്മൾ ഇന്ന് ചെയ്യുന്ന ജോലിയിൽ ഒരു തരം വരുമാനം കിട്ടാറുള്ളൂ അല്ലേ? ആണോ അല്ലേ? ഒന്നേ കിട്ടാറുള്ളൂ. ആ ഒന്നുമൽ നിന്നാണ് നമ്മളെല്ലാ പല സ്വപ്നങ്ങളും നോക്കുന്നത്. എന്നാൽ മോദി കെയറിലേക്ക് വരുമ്പോൾ പന്ത്രണ്ടോളം വ്യത്യസ്തമായിട്ടുള്ള വരുമാനങ്ങളാണ് കമ്പനി മാറ്റിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്കറിയാം, മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്, റീറ്റെയിൽ പ്രോഫിറ്റ് ലഭിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഏഴ് ശതമാനം തൊട്ട് പതിനാറ് ശതമാനം അക്യുമുലേറ്റീവ് പെർഫോമൻസ് ബോണസ് ലഭിക്കുന്നുണ്ട്, നാല് ശതമാനം ഡയറക്ടർ ബോണസ് ലഭിക്കുന്നുണ്ട്, പതിനഞ്ച് ശതമാനം ടീം ബോണസ് ലഭിക്കുന്നുണ്ട്, ഏഴ് ശതമാനം ബിൽഡേഴ്സ് ബോണസ് ലഭിക്കുന്നുണ്ട്, അതുപോലെ തന്നെ രണ്ട് ശതമാനം ഡയമണ്ട് ബോണസ് വരുന്നുണ്ട്, അതുപോലെ എട്ടാമത്തത് രണ്ട് ശതമാനം ട്രാവൽ ഫണ്ട് വരുന്നുണ്ട്, അഞ്ച് ശതമാനം കാർ ഫണ്ട് ലഭിക്കും നമുക്ക്, അതുപോലെ തന്നെ മൂന്ന് ശതമാനം ഹോം ബോണസ്, പതിനേഴ് ശതമാനം ലീഡർഷിപ്പ് ബോണസ് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവസാനത്തെ വരുമാനമാണ് ഒരു ശതമാനം ഇയർലി ഫൗണ്ടർ ബോണസ് എന്ന് പറയുന്നത്. ഇങ്ങനെ പന്ത്രണ്ടോളം വളരെ മനോഹരമായിട്ടുള്ള വരുമാനങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളത്. ഇതിൽ എടുത്തു പറയേണ്ട വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ ഏറ്റവും വലിയ സ്വപ്നങ്ങളായിട്ടുള്ള മൂന്ന് വരുമാനങ്ങളാണ്. ഒന്ന് എന്ത്? ട്രാവൽ ഫണ്ട് എന്ന് പറയുന്നത് അല്ലെ? ടൂർ പോകാൻ ആഗ്രഹമുണ്ടോ? ഉണ്ടോ? എവിടേക്കാ? എവിടേക്കാ? നമ്മുടെ ആഗ്രഹം എന്ന് പറയുന്നത് ബീച്ചിക്ക് പോകാന്നുള്ളതാണ് അല്ലെ? അല്ലെങ്കിൽ ഊട്ടി, കൊടൈക്കനാൽ. എന്നാൽ മോദി കെയറിൽ വിദേശത്തേക്ക് യാത്ര ചെയ്യാനുള്ള അവസരമാണ് വരുന്നത്. എനിക്ക് തോന്നുന്നത് ഈ വർഷം രണ്ട് ട്രിപ്പുകൾ വരുന്നുണ്ട്. ഒന്ന് ദുബായിലേക്കും എനിക്ക് തോന്നുന്നു സ്പെയിനിലേക്കുമാണ് ട്രിപ്പ് വരുന്നത്. അതുപോലെ സിംഗപ്പൂർ, മലേഷ്യ, തായ്ലാൻഡ് തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളിൽ യാത്ര ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഒരു പാസ്പോർട്ട് എടുത്ത് വെക്കുക എന്നുള്ളതാണ്. പാസ്പോർട്ട് ഇല്ലാത്ത ആളുകൾ ഇന്ന് തന്നെ പാസ്പോർട്ട് എടുത്ത് വെക്കുക. സോ നിങ്ങൾക്ക് ട്രിപ്പ് പോകാനുള്ള ഫണ്ട് കമ്പനി തരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് എന്ത്? കാർ എടുക്കുക എന്നുള്ളത്. ആണോ അല്ലേ? ആണോ അല്ലേ? എത്ര പേർക്ക് കാർ എടുക്കാൻ ആഗ്രഹമുണ്ട്? സോ എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു മോദി കെയറിൽ വന്ന സമയത്ത് സ്വന്തമായിട്ട് കാർ എടുക്കണം എന്നുള്ളത്. എൻ്റെ വീട്ടിൽ കാർ പോർച്ച് ഇല്ല, കാർ പോരാൻ വഴി പോലും ഇല്ലാത്ത ആ വീട്ടിലേക്ക് പത്ത് ലക്ഷത്തിന്റെ കാർ എടുത്തിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ഇരിക്കുന്ന എല്ലാ ആളുകൾക്കും നിങ്ങളുടെ വീട്ടിൽ കാർ പോർച്ച് ഇല്ലെങ്കിലും കാർ എടുക്കാൻ പറ്റുന്ന മനോഹരമായിട്ടുള്ള ഒരു ഫണ്ട് കമ്പനി തരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് എന്ത്? വീട് എന്ന് പറയുന്നത്. ആണോ അല്ലേ? ആണോ? സോ മോദി കെയറിലൂടെ വീടെടുക്കാനുള്ള ഒരു ഫണ്ടും കമ്പനി നമുക്ക് തരുന്നുണ്ട്. സോ ഞാനിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് കോഴിക്കോട് ഹൈലൈറ്റിൽ ഒരു കോടിയുടെ ഫ്ലാറ്റ് എടുക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ ഏതൊരാൾക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാൻ പറ്റുന്ന മനോഹരമായിട്ടുള്ള ഭവനം സ്വന്തമാക്കാനുള്ള ഫണ്ട് കമ്പനി തരുന്നുണ്ട്. സോ ഇതിൽ ഏറ്റവും മനോഹരമായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്തുകൊണ്ട് മോദി കെയർ ഏറ്റെടുക്കണം എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവിടെ പറയുന്നത്. നമുക്കറിയാം, ഈ ബിസിനസ്സിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളൊരു ഡയറക്ടർ എന്ന് പറയുന്ന റാങ്കിൽ നിങ്ങൾ അച്ചീവ് ചെയ്യുക. അതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഏകദേശം ഒരു രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം ബിസിനസ് നടന്നാൽ നിങ്ങൾ എന്താവും? പതിനാറ് ശതമാനത്തിലെത്തും, നിങ്ങൾ ഡയറക്ടർ എന്ന് പറയുന്ന റാങ്കിലെത്തും. സോ ഈ ഒരു ഡയറക്ടറിൽ നിന്നുകൊണ്ട് ഏകദേശം പതിനയ്യായിരം രൂപ വരെ നിങ്ങൾക്ക് ഉണ്ടാക്കാം.
ഹലോ, ഒരു ഡയറക്ടർ എന്ന് പറയുന്ന റാങ്കിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഒരു പതിനയ്യായിരം രൂപ വരെ നിങ്ങൾക്ക് ഉണ്ടാക്കാം. അതുപോലെ തന്നെ അടുത്ത റാങ്ക് ആണെന്ത്? സീനിയർ ഡയറക്ടർ എന്ന്. കൂടെ വന്ന് ഒരാളെ ഡയറക്ടർ ആക്കിയാൽ നിങ്ങളെ വിളിക്കുന്ന പേര് സീനിയർ ഡയറക്ടർ എന്നാണ്. സീനിയർ ഡയറക്ടർ ആയാൽ ഏകദേശം നിങ്ങൾക്ക് എന്ത് ചെയ്യാം? മുപ്പതിനായിരം രൂപ വരെ നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഹലോ, ഒരു ഗവൺമെന്റ് ജോലി ചെയ്യുന്ന ആളുകൾ കിട്ടുന്ന വരുമാനം നിങ്ങൾ ഇവിടെ വന്ന് ഒരു സീനിയർ ഡയറക്ടർ ആയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ അടുത്ത റാങ്കാണ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ, അല്ലെ? കൂടെ വന്ന രണ്ട് വ്യക്തികളെ ഡയറക്ടർ ആക്കിയാൽ നിങ്ങൾ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആവും. ഏകദേശം അമ്പതിനായിരം രൂപ വരെ എക്സിക്യൂട്ടീവിൽ നമുക്ക് നേടാം. സോ അടുത്ത റാങ്കാണ് മൂന്ന് വ്യക്തികളെ ഡയറക്ടർ ആക്കിയാൽ നിങ്ങൾ സീനിയർ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആകും. ആ സീനിയർ എക്സിക്യൂട്ടീവ് ഡയറക്ടറിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഒരു ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. അതായത് ഒരു മില്യണർ ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സീനിയർ എക്സിക്യൂട്ടീവ് ഡയറക്ടറിൽ നിന്ന് വരെ നമുക്ക് നേടാൻ പറ്റും. അതുപോലെ തന്നെ അടുത്ത റാങ്കാണ് പ്ലാറ്റിനം ഡയറക്ടർ. നാല് പേരെ ഡയറക്ടർ ആക്കിയാൽ പ്ലാറ്റിനം ഡയറക്ടർ ആകുന്നു. സോ ഈ റാങ്കിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഏകദേശം എത്ര? നാല് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ഉണ്ടാക്കാം മോദി കെയർ. ഹലോ, കിളി പോകുന്നുണ്ടോ? ഓ, പാറുന്നുണ്ടോ? ഉണ്ട്. ഓക്കെ, അടുത്തതാണ് ഡയമണ്ട് ഡയറക്ടർ എന്ന് പറയുന്നത്, അല്ലെ? ആറ് വ്യക്തികളെ നിങ്ങൾ ഡയറക്ടർ ആക്കി കഴിഞ്ഞാൽ മോദി കെയറിലുള്ള പന്ത്രണ്ട് തരം വരുമാനം നിങ്ങൾക്ക് വാങ്ങാം. ഒപ്പം ഏകദേശം പത്ത് ലക്ഷം രൂപ വരെ ഒരു ഡയമണ്ട് ഡയറക്ടറിൽ നിന്ന് നേടാൻ പറ്റുന്നതാണ്. ഹലോ, പൊട്ടുന്നുണ്ടോ? ഓക്കെ, സോ നെക്സ്റ്റ് റാങ്ക് മുതൽ diamond direct, black diamond, red diamond, global red diamond, ഇവിടെ നിന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? കോടികൾ ഉണ്ടാക്കാൻ പറ്റുന്ന മനോഹരമായിട്ടുള്ള ഒരു പ്ലാനാണ് മോദി കെയർ എന്ന് പറയുന്നത്. സോ നല്ലൊരു കൈയ്യടി നമ്മുടെ സെമിജിക്ക് കൊടുക്കും. ഇത്തരത്തിലുള്ള ഒരു വലിയ അവസരമാണ് നമ്മുടെ കയ്യിലുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കയ്യിലുള്ളത് നിധിയാണ്. ഈ നിധിയുടെ വലിപ്പം നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ എല്ലാവർക്കും ഈ ബിസിനസ്സിലൂടെ വലിയ വിജയങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഒപ്പം നമ്മുടെ സമീർജി നമ്മളോട് പറയുന്നത്, നിങ്ങൾ ഒരു സ്റ്റെപ്പ് വെക്കാൻ തയ്യാറായാൽ രണ്ട് സ്റ്റെപ്പ് വെക്കാൻ അദ്ദേഹം റെഡിയാണ്. അപ്പൊ അതുകൊണ്ട് ശക്തമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കുക, മുന്നോട്ട് പോവുക. എല്ലാവർക്കും ഈ ബിസിനസ്സിലൂടെ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു ലക്ഷം രൂപ മാസ വരുമാനം, അതുപോലെ തന്നെ സ്വന്തമായിട്ട് ഒരു കാറും നേടിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വരുമാനം ഒരു പത്ത് ലക്ഷം ആവാൻ വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you, thank you. Jai Modi.